ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നഗരം
നമ്മൾ ഈ വിഷുവിൻ്റെ ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. വൈകുന്നേരമായി. ഇത് അബിയുണ്ട് ബാക്കിൽ.
എല്ലാവരും വിഷുവിൻ്റെ തിരക്കൊക്കെ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും നമ്മുടെ
വിഷു ആശംസകൾ.
ഹാപ്പി വിഷു പറ. നീ ഇതിൻ്റെ ഉള്ളിൽ കൂടിയിരിക്കല. അപ്പൊ നമ്മളൊരു കുഞ്ഞി പർച്ചേസിന് പോവാന്ന്. വൈകുന്നേരമായി, സന്ധ്യയായി.
ആദ്യം ആദ്യം നമ്മൾ കൊറേ വണ്ടി വാങ്ങിയിട്ടാണ് ഈടെ വരുക. Bye bye. പിന്നെ തീക്കിന്
അയ്യോ,
അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്കൊരു മസാല ദോശ കഴിച്ചിട്ട് വരാം അല്ലേ? ഏ
അപ്പൊ നമ്മളൊരു ഹോട്ടല് കണ്ടപ്പോ അവിടെ മസാല ദോശ ബോർഡൊക്കെ കാണുന്നുണ്ട്.
അപ്പോൾ നമ്മളൊരു
ഉണ്ടോന്നറിയില്ല, ചോദിച്ചു നോക്കാം. അവ്യു അവ്യു, നിനക്ക് എന്നാ വേണോ?
നമുക്കെന്നാ വേണ്ടേ? മസാല ദോശ.
എന്നാ വേണ്ടേ? എന്നേ?
രണ്ട് മസാല.
ഓക്കേ.
അതൊക്കെ തനിച്ചാണോ നോക്ക്.
ആ തനിച്ചിട്ട് തനിയട്ടാ.
അപ്പൊ നെയ് റോസ്റ്റ് വന്നിട്ടുണ്ട്, കോഫി എനിക്കും അവ്യുനും.
എന്താ കോഫി ഇതാ.
എൻ്റെ മസാല ദോശ റെഡി. അപ്പൊ നമ്മുടെ മസാല ദോശ നമുക്ക് കഴിച്ച് നോക്കാം. നമ്മൾ രണ്ടുപേരും മസാല ദോശയാണ് പറഞ്ഞത്. എങ്ങനെയുണ്ട്?
നന്ന നന്ന
നന്ന. അങ്ങനെ നമ്മൾ ചായ കുടിച്ചു. ചായയല്ല, കോഫിയാണ് കുടിച്ചത്. മസാല ദോശയും. മസാല ദോശ എന്ന് പറയാൻ പറ്റൂല, ദോശ പോലെ തന്നെ ഉണ്ടായിരുന്നു. അധികം ക്രിസ്പി ഒന്നും അല്ലായിരുന്നു. അവിന് ഇഷ്ടപ്പെട്ടോ?
അതൊക്കെ ഇഷ്ടപ്പെട്ടിന്. ലൈക്ക് ചെയ്യണോ, സപ്പോർട്ട് ചെയ്യണോ,
ഏ സപ്പോർട്ട് ചെയ്യണമെന്നോ?
മടക്കത്
മറക്കറി.
സപ്പോർട്ട് മറക്കുന്നില്ലല്ലോ.
നമ്മള് ചാലോടെത്തി. സാധാരണയായിട്ട് നമ്മൾ ഇവിടുന്നാണ് ഓണത്തിനും വിഷുവിനും ഒക്കെ ഡ്രസ്സ് എടുക്കുന്നത്. സാഗര ഇവിടെ തിരക്കുണ്ടോന്ന് അറിയില്ല. ഫെസ്റ്റിവൽ ടൈമൊക്കെ നല്ല തിരക്കാണ്. ടോക്കണൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നെങ്ങനെയാണെന്ന് അറിയില്ല, നോക്കാം. പറഞ്ഞ പോലെ തന്നെ ഭയങ്കര തിരക്കാണ് ഈ സമയത്തൊക്കെ. അതുകൊണ്ട് തന്നെ വണ്ടി വെക്കാനായിട്ട് സ്ഥലം കിട്ടുന്നില്ല. നമ്മൾ താഴെ നോക്കാണ്, നോക്കാം.
ഇല്ല, ഇല്ല, ഞാൻ കൊടുക്കണം അത്ര എൻ്റെ അടുത്ത് വേറെ കൊടുക്കണ്ട.
അപ്പൊ ഇവിടെ മാക്സി ഒക്കെ നോക്കാന്ന് വെച്ചിട്ട് അത് ഇപ്പുറത്തെ സെഷനാണ്. പുതിയ എന്തോ പുതിയതായിട്ട് തുടങ്ങിയ ഇപ്പുറത്തെ സൈഡാണ്, നമുക്ക് നോക്കാം.
കൈതൊക്കെ
കാണിച്ചാ.
എനിക്ക് ബനിയൻ വേണു. ഇപ്പൊ ഇവിടെ നല്ല തിരക്കാണ്.
അനക്ക് വണ്ടി വേണോ? ഇതെന്നാ
കുപ്പായോ?
നമുക്ക് വണ്ടി
ആ
വേണ്ട.
ജെ സി ബി എന്നാ വേണ്ടടാ അബി. അങ്ങനെ നമ്മള് ഷോപ്പിങ്, ഡ്രസ്സിന്റെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വണ്ടിയിലേക്ക് പോക്കാണേ.
നമ്മള് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് അടുത്തതായിട്ട് കുറച്ച് പച്ചക്കറി വാങ്ങിക്കാനുണ്ട്. വിഷുവിന് നമ്മളെ കണി വെക്കാനും അതേപോലെ തന്നെ സദ്യ ഒരുക്കാനൊക്കെ കുറച്ച് പച്ചക്കറി വാങ്ങിക്കാൻ വന്നതാണ്. എവിടെ പോയാലും നിനക്ക് വണ്ടി വേണം. എനിക്ക് പെരുന്നാളിന് വണ്ടി വാങ്ങി തന്നിട്ടില്ലേ അവ്യു?
ഇതെടുക്കാം.
ഷർട്ട് വാങ്ങിക്കാം.
അമ്മ
ശരി, ഇങ്ങോട്ട് നോക്കിയേ.
അമ്മ അമ്മ എനിക്ക് വേണ്ട. അമ്മ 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 എനിക്ക് വേണ്ട ഇത്.
ആ ഓക്കെ.
ഇതൊക്കെ വേണ്ട. വേണ്ട. അമ്മ അമ്മ
ആ.
അനക്ക് തോക്ക് മതി.
ഇത് കുഞ്ഞിണ്ട്, ഇത് കുഞ്ഞിണ്ട്.
അപ്പൊ ഞാനൊരു ലൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ദാഹം. അപ്പൊ ഇവര് രണ്ടുപേരും ഷവർമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ലൈം കുടിക്കാന്ന് വിചാരിച്ചു. കഴിക്കാനൊന്നും വേണ്ട.
അങ്ങനെ നോക്ക് നോക്ക്.
അബിയുണ്ട് ഫ്രഞ്ച് ഫ്രൈസ് വന്നിട്ടുണ്ട്. അവൻ ഓടി വരുന്നുണ്ട്. നീ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
അമ്മ അച്ഛനെ
അച്ഛന് വേറെയാണ്, അത് നിനക്കാന്ന്.
ഇതെന്നെ ഈത്തപ്പഴം വേണോ? മറ്റേ ഇതാണ് ഇതാ മറ്റേ അമ്മ കഴിക്കുമ്പോ വേണോ?
ഇതാ വണ്ടിയിലിരുന്ന് ഐസ്ക്രീം തിന്നലാണേ. അതാ അയാൾ ഇങ്ങോട്ട് നോക്കിയാ ഒരേ ഐസ്ക്രീം തിന്നല അല്ലേ? അച്ഛനില്ല.
നോക്ക്, ഇത് അപ്പിച്ചിയായി.
ആ അപ്പിച്ചിയായി ഐസ്ക്രീം. ആ ഓട്ടോന്റെ മോളൊക്കെ ഇരുന്ന് ഐസ്ക്രീം തിന്നലാ.
ഞാൻ കാറ് വാങ്ങാൻ നിന്നിട്ട്
അപ്പൊ പോകുന്ന വഴിക്ക് അവി ചിപ്സ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മള് ചിപ്സിന്റെ ഷോപ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിപ്സും വാങ്ങിച്ചു, കുറച്ച് ഐറ്റംസ് ഒക്കെ ബേക്കറി എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ലീവായോണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാവുമ്പോ ഇടക്കിടക്കേ വിശക്കുന്ന പറയും. ചിപ്സ് ഒക്കെ അവന് ഇഷ്ടാണ്.
അന്റെ പെണ്ണാളായിട്ട് നമ്മള് കേക്ക് വാങ്ങിട്ട് വരുന്നതാ. കേക്ക് അതൊക്കെ ഉണ്ടാ?
കേക്കല്ല, അത് നമ്മള് വിഷുക്കോടിയാണ്. അപ്പൊ ഇങ്ങനെ ഫെസ്റ്റിവലൊക്കെ വരുമ്പോ നമുക്ക് എന്തായാലും കുറച്ച് ചെലവായിരിക്കുമല്ലോ. വിഷു ആവുമ്പം പ്രത്യേകിച്ച്, കാരണം വിഷു നമ്മൾ കൈനീട്ടൊക്കെ കൊടുക്കണ്ടല്ലേ. അങ്ങനെ നമ്മൾ വീട്ടിലെത്താറായിട്ടുണ്ട്. ലേറ്റ് ആയോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഇറങ്ങുന്നു തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു ഒമ്പത് ഇവിടെ ബോംബെ കഫേയിലൊക്കെ കണിക്കൊന്നയൊക്കെ സെറ്റ് ചെയ്ത് പ്ലാസ്റ്റിക് കണിക്കൊന്നയൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അനക്ക് എ ടി എമ്മിൽ പോണേനു, നാളെ വരാൻ കഴിയില്ലല്ലോ. അവിടെ.
അങ്ങനെ വെക്കല്ലേ എനിക്ക് ഇത്. അപ്പൊ എല്ലാവർക്കും happy Vishu, advance happy Vishu അല്ലേ?
എല്ലാവർക്കും ഏട്ടിക്ക് എ പി വിത്തു.
ആ.